ശ്രീനാരായണ ഗുരു ആരുടെ ഗുരുവാ? SNDP യോഗത്തിൽപ്പെട്ടവരുടെ മാത്രം ഗുരുവാണോ? മലയാളികളുടെ മാത്രം ഗുരുവാണോ? അല്ല. കേരളത്തിലുള്ളവരുടെ മാത്രം ഗുരുവാണോ? അല്ല. കാലത്തിനപ്പുറത്ത് ഇനിയും ജനിക്കാനിരിക്കുന്ന മനുഷ്യരുടെ ഗുരുവാണ്. പശ്ചിമ തടങ്ങൾക്കപ്പുറത്തും ഈ ഗുരുവിന്റെ ദർശനങ്ങൾ പ്രചരിക്കാത്തതിന്റെ ദുരന്തമാണ് ഇന്ത്യ അനുഭവിക്കുന്നത്. ആ ഗുരുവിന്റെ ദർശനങ്ങൾ കേരളത്തിൽ മാത്രം പോരാ, ലോകത്ത് മുഴുവൻ എത്തിക്കേണ്ടതാണ്. ആ ഗുരു നമ്മളൊക്കെ എന്താ തിരിച്ചറിവുണ്ടാക്കി തന്നത്? നീ ആരാണെന്ന ചോദ്യമാണ് ഉപനിഷത്ത്. ഞാൻ ഉപനിഷത്തിൽ നിന്നാ പോയത്. ഉപവിഷ്ടരായിട്ട് നിശേഷ സത്യത്തെ അന്വേഷിക്കുക, അതാ ഉപനിഷത്ത്. ഉപവിഷ്ടരാവുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക, അല്ലേ? ഉപപ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിന്റെ അടുത്തിരിക്കുന്ന ആള്. ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആള്. ഉപവിഷ്ടർ എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്നവർ എന്നാണ്. നിസ്സത്ത് എന്ന് പറഞ്ഞാൽ നിശേഷ സത്യം. നിശേഷ സത്യത്തെ പറ്റി കണ്ടെത്താൻ വേണ്ടി പണ്ടത്തെ ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോ ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട്. അവരുടെ ദർശനമാണ് നമ്മുടെ ദർശനം. അരണ്യാന്തരങ്ങളിൽ, കാട്ടിനകത്ത്, ഗഹ്വരോദരങ്ങളിൽ, ഗുഹയ്ക്കകത്ത്, സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ, സിന്ധു നദിയുടെ മനോഹരമായ കറുത്ത മണൽത്തിട്ടകളിൽ ആരായിരുന്നു അന്തർമുഖരായിരുന്നിട്ട് ഈ പ്രപഞ്ചത്തിന്റെ പരിണാമത്തിന്റെയും സർഗാത്മകതയുടെയും സാരം തേടി അലഞ്ഞത്, സത്യം തേടി അലഞ്ഞത്, അവരുടെ ദർശനം കണ്ടെത്താൻ വേണ്ടിയിട്ട്. ആ ദർശനത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അവിടത്തേക്ക് പോകണം. അപ്പോഴാണ് ഉള്ളിലേക്ക് നോക്കണം എന്നർത്ഥം. അന്തർമുഖരാണ്. മനുഷ്യന് കണ്ണുണ്ട്, പുറത്തും അകത്തുമുണ്ട്. പക്ഷിമൃഗാദികൾക്ക് പുറത്തേ കണ്ണുള്ളൂ. ഒരു പട്ടിക്കും തന്റെ പേര് പട്ടിയാണെന്നറിയില്ല. അറിയുമോ? കാട്ടിലെ രാജാവാരാ മക്കളെ? സിംഹമാണ്. ആ വിവരം ഇന്നോളം ഒരു സിംഹം അറിയില്ല. സിംഹത്തിനറിയാമോ താനാണ് കാട്ടിലെ രാജാവെന്ന്? അതാര് നിശ്ചയിച്ച്? നമ്മൾ നിശ്ചയിച്ചു കൊടുത്തതല്ലേ. ആ വിവരം സിംഹം അറിഞ്ഞിട്ടുണ്ട്. പിറ്റേന്ന് കൊട്ടാരം പോകണം, സിംഹാസനം പോകണമെന്ന് പറയും. സിംഹത്തിന്റെ പേരും പറഞ്ഞ് മനുഷ്യന്മാരാ സിംഹാസനത്തിൽ ഇരിക്കുന്നേ. അത് വെറും മടയിൽ ഇങ്ങനെ വെറും നിലത്ത് കിടക്കുക. അതിന് ആലവട്ടവും ബെഞ്ചാമരവും അകമ്പടിയും എസ്കോർട്ടും ഒന്നുമില്ല. അത് സാധാരണ ഒരു ജീവി മാത്രമാണ്. അതുകൊണ്ട് ആത്മബോധം തന്നിലേക്ക് തന്നെ പറ്റി ചിന്തിക്കുന്നത് ആരാ? മനുഷ്യൻ അകത്തേക്ക് നോക്കുന്നത് കൊണ്ടാ. നമ്മളിപ്പോ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു എന്ന് പ്രാർത്ഥിച്ചല്ലോ ഇവിടെ. ഇപ്പൊ പുതിയ കാലഘട്ടത്തിൽ പ്രാർത്ഥന മാറി കേട്ടോ. ഇപ്പോഴത്തെ പ്രാർത്ഥന പണോർ ബ്രഹ്മ പണോർ വിഷ്ണു പണോർ ദേവോ മഹേശ്വര പണം സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ പണമേ.